ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.
നമസ്കാരം, ഞാൻ Binu Monippally. രാമായണം അറിയപ്പെടാത്ത കഥാപാത്രങ്ങൾ എന്ന പരമ്പരയിലെ പതിനഞ്ചാം ഭാഗത്തിലേക്ക് സ്വാഗതം. കർമ്മബന്ധിതനായ കബന്ധൻ. കബന്ധൻ എന്ന പേര് കേൾക്കുമ്പോൾ ഒരു സാധാരണക്കാരന് പെട്ടെന്ന് ഓർമ്മ വരുന്നത് കബന്ധം എന്ന വാക്കാകും. പക്ഷെ അത്ര നല്ലൊരു വാക്കല്ല അത്, അല്ലേ? കാരണം മറ്റൊന്നുമല്ല, ആ വാക്കിന്റെ യഥാർത്ഥത്തിലുള്ള ആ അർത്ഥം തന്നെ തലയില്ലാത്ത ജഡം. എന്തിനാവും ആ പേരിൽ ഒരു കഥാപാത്രം രാമായണത്തിൽ? എന്താവും ആ കഥാപാത്രത്തിന് ഇതുപോലൊരു മഹാകാവ്യത്തിൽ കാര്യം? നമുക്കൊന്ന് നോക്കാം. കഥാപാത്ര പരിചയം. സീതാന്വേഷണ യാത്രാമധ്യേ ജടായുവിനെയും കണ്ട് മോക്ഷവും നൽകി രാമലക്ഷ്മണന്മാർ തങ്ങളുടെ ആ സങ്കടയാത്ര തുടരുമ്പോഴാണ് തികച്ചും ആകസ്മികമായി അതിവിചിത്ര രൂപിയായ ആ കബന്ധനെ കണ്ടുമുട്ടുന്നത്. ശ്രീരാമൻ പോലും ആ രൂപത്തെ വർണ്ണിക്കുന്നത് നോക്കുക. വക്ഷസി വദനവും യോജനബാഹുക്കളും ചക്ഷുരാദികളുമില്ലെന്തൊരു സത്വമിതം. ലക്ഷ്മണ കണ്ടായോ നീ കണ്ടോളം ഭയമുണ്ടാം, ഭക്ഷിക്കുമിപ്പോൾ ഇവൻ നമ്മയെന്നറിഞ്ഞാലും. പക്ഷിയും മൃഗവുമല്ലെത്രയും ചിത്രം ചിത്രം, വക്ഷസി വക്ത്രം കാലും തലയുമില്ല താനും. രക്ഷസു പിടിച്ചുടൻ ഭക്ഷിക്കും മുൻപേ നമ്മെ രക്ഷിക്കും പ്രകാരവും കണ്ടീല നിരൂപിച്ചാൽ. തദ്ഭുജമധ്യസ്ഥന്മാരായതു കുമാര നാം കൽപ്പിതം ദാതാവിനാലെന്തെന്നാലതു വരും. ആകെ വിചിത്രമായ രൂപം, കാലും തലയുമില്ല, മുഖമാകട്ടെ വയറിലും, അതിനു മുകളിൽ കണ്ണ് എന്ന് തോന്നിപ്പിക്കുന്ന എന്തോ ഒരെണ്ണം, അസാമാന്യ നീളമുള്ള രണ്ട് കയ്യുകൾ എന്നു വേണ്ട ആരെയും ഭയപ്പെടുത്തുന്ന അഥവാ ആരിലും വെറുപ്പുളവാക്കുന്ന ഒരു അതിഭീകര രൂപം. പൂർവ ചരിത്രം.
സ്വരക്ഷയെ കരുതി രാമലക്ഷ്മണന്മാർ കബന്ധന്റെ ആ കരങ്ങൾ രണ്ടും ഛേദിക്കുമ്പോൾ ആ രൂപം തിരിച്ചറിയുന്നു തനിക്കു മുൻപിൽ നിൽക്കുന്നവർ തീരെ നിസാരക്കാരല്ല എന്ന്. പിന്നീട് ശ്രീരാമൻ തങ്ങൾ ആരൊക്കെയാണെന്ന് വെളിപ്പെടുത്തുമ്പോൾ കബന്ധനും തന്റെ ആ പൂർവ്വചരിത്രം പറയുകയാണ്. ദിവ്യനായിരിപ്പോരു ഗന്ധർവനഹം രൂപ യൗവനദർപ്പിതനായി സഞ്ചരിച്ചിടും കാലം സുന്ദരീജന മനോധൈര്യവും ഹരിച്ചതിസുന്ദരനായോരു ഞാൻ ക്രീഡിച്ചു നടക്കുമ്പോൾ അഷ്ടാവക്രനെ കണ്ടു ഞാൻ അപഹസിച്ചിതു രുഷ്ടനായി മഹാമുനി ശാപവും നൽകിയിടിനാൻ. ദുഷ്ടനായുള്ളോരു നീ രാക്ഷസനായി പോകെന്നാൻ തുഷ്ടനായി പിന്നെ ശാപാനുഗ്രഹം നൽകിയിടിനാൻ. സാക്ഷാൽ ശ്രീനാരായണൻ തൻ തിരുവടി തന്നെ മോക്ഷതൻ ദശരഥപുത്രനായി ത്രേതായുഗേ വന്നവതരിച്ചു നിൻ ബാഹുക്കളറുക്കുന്നാൾ വന്നിടുമല്ലോ ശാപമോക്ഷവും നിനക്കെടോ. തന്റെ തിളയ്ക്കുന്ന യൗവനകാലത്ത് ഒരു സുന്ദര ഗന്ധർവനായിരുന്നുവത്രേ കബന്ധൻ. അനേകം സുന്ദരിമാരൊത്ത് യഥേഷ്ടം ക്രീഡിച്ചു നടന്നവൻ. സ്വന്തം സൗന്ദര്യത്തിലും യൗവനത്തിലും സുഖസൗകര്യങ്ങളിലും ഒക്കെ അതിരറ്റ് അഹങ്കരിച്ചിരുന്നവൻ. ആ അഹങ്കാരമാണ് കബന്ധന് ഈ ദുർഗതി വരുത്തിയത്. അഹങ്കാരിയായ കബന്ധൻ കാഴ്ചയിൽ ഒട്ടുമേ സുന്ദരനല്ലാത്ത അഷ്ടാവക്രമുനിയെ വല്ലാതെ അപമാനിക്കുകയും അതുവഴി മുനിയുടെ ഉഗ്രശാപം ഏറ്റുവാങ്ങുകയുമായിരുന്നു. അങ്ങനെയാണ് ഇത്രയും വിരൂപനായ ഒരു രാക്ഷസനായി ഇവ്വിധം ജീവിക്കേണ്ടി വന്നത്. ശേഷം കബന്ധൻ ശാപമോക്ഷം നേടി അതീവ ഹൃദ്യമായ ഒരു ശ്രീരാമസ്തുതിയും നടത്തി തൻ്റെ ആ ഗന്ധർവ ലോകത്തേക്ക് തിരികെ പോകുകയാണ്, തികഞ്ഞ സന്തോഷവാനായി. കഥാപാത്ര വിശകലനം. ഗന്ധർവനിൽ നിന്നും കബന്ധമായി മാറിയവൻ എന്ന അർത്ഥത്തിലാവാം ഒരുപക്ഷെ കബന്ധൻ എന്ന ആ പേര് വന്നത്. അല്ലെങ്കിൽ സ്വന്തം കർമ്മഫലത്താൽ ശേഷജീവിതം ബന്ധിക്കപ്പെട്ടവൻ എന്ന അർത്ഥത്തിലുമാകാം. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ലൗകിക ജീവിതത്തിൽ ഒരുവന് ഉള്ളിൽ ഉടലെടുക്കുന്ന ആ അതിരില്ലാത്ത അഹങ്കാരബോധമുണ്ടല്ലോ, ആ ബോധത്തെ പ്രതിനിധീകരിക്കാനാണ് രാമായണത്തിൽ ഇത്തരമൊരു കഥാപാത്രത്തെ പാത്രവൽക്കരിച്ചത് എന്നാണ്. ഞാനങ്ങനെ പറയാൻ കാരണം മറ്റൊന്നുമല്ല, സീതാദേവിയെ ആരാണ് അപഹരിച്ചു കൊണ്ടുപോയത് എന്ന വിവരം ജഡായുവിനടുത്തു നിന്നും കിട്ടിയതിന് ശേഷമാണ് രാമലക്ഷ്മണന്മാർ ഈ കബന്ധന്റെ അടുത്തെത്തുന്നത്. ഇവിടെ നിന്നും പോകുന്നതാകട്ടെ അതേക്കുറിച്ച് ഇനിയും കൂടുതൽ കാര്യങ്ങൾ പറയാൻ കഴിവുള്ള ആ ശബരിയുടെ ആശ്രമത്തിലേക്ക്.
അപ്പോൾ പിന്നെ എന്തിനാണ് സീത എവിടെ എന്നൊരു ചോദ്യവുമായി കബന്ധന്റെ അടുക്കൽ രാമലക്ഷ്മണന്മാർ എത്തുന്നത്? മാത്രവുമല്ല, രാമനാൽ ശാപമോക്ഷം നേടി വീണ്ടും ഗന്ധർവനായ ആ കബന്ധൻ സീതാദേവി എവിടെ എന്നതിലേക്ക് നയിക്കാനുതകുന്ന കാര്യമായതോ കൃത്യമായതോ ആയ കൂടുതൽ വിവരങ്ങൾ നൽകുന്നതുമില്ല. നൽകുന്നതോ ശബരിയാശ്രമത്തിലേക്കുള്ള ആ വഴി മാത്രവും. അപ്പോൾ ഏതാണ്ട് നമുക്കുറപ്പിക്കാം, കബന്ധൻ എന്ന ആ കഥാപാത്രത്തിനല്ല, കബന്ധൻ എന്ന കഥാപാത്രത്തിന്റെ ആ ജീവിത പുസ്തകത്തിനാണ് ഇവിടെ കൂടുതൽ പ്രാധാന്യം എന്ന്. ശരിയല്ലേ? ആ ജീവിത പുസ്തകമാണ് അഥവാ ജീവിത പാഠമാണ് നമ്മൾ വിശദമായി മനസ്സിലാക്കേണ്ടത്. അതിൽ നിന്നുമാണ് നമ്മൾ നമുക്ക് വേണ്ട ജീവിത പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടത്, നമ്മൾ അറിയേണ്ടത്. ഒന്ന്, ലൗകിക ജീവിത സുഖലോലുപതകളിൽ അതിൻ്റെ ആ ലഹരികളിൽ അങ്ങനെ മതിമയങ്ങി ജീവിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമ്മളറിയാതെ അഹങ്കാരം ഉടലെടുത്തേക്കാം. അങ്ങനെയെങ്കിൽ അത് മറ്റൊന്നിനുമല്ല, നമ്മുടെ സർവനാശത്തിന് തന്നെ വഴിവെച്ചേക്കാം. രണ്ട്, സ്വന്തം കർമ്മഫലത്താൽ ഒരു കൊടിയ ശാപം അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾക്കുമേൽ വന്നാൽ നിങ്ങൾ സഹജീവികളാൽ വെറുക്കപ്പെടും, ആട്ടിയകറ്റപ്പെടും. പിന്നെ ശരിക്കുമൊരു രാക്ഷസ ജന്മം തന്നെ നിങ്ങൾ ജീവിക്കേണ്ടിയും വരും. മൂന്ന്, ഇനി ഒരു വേള ശരിക്കുമുള്ളൊരു പശ്ചാത്താപത്തിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ തീർച്ചയായും അത്തരമൊരു രക്ഷാമാർഗം അഥവാ ആ മോശം ജീവിത രീതികളിൽ നിന്നുമൊരു മോചനമാർഗം നിങ്ങളുടെ മുന്നിൽ തുറന്നു കിട്ടുക തന്നെ ചെയ്യും. നാല്, ജീവിതം ആസ്വദിക്കുക എല്ലാ സുഖങ്ങളോടെയും. പക്ഷേ അവിടെയും പരിധികൾ വേണം, സ്വന്തമായ നിയന്ത്രണങ്ങൾ വേണം. ആ ജീവിത വിജയ തത്വമാണ് കബന്ധൻ എന്ന ആ ഗന്ധർവ രാക്ഷസൻ സ്വജീവിത ചരിത്രത്തിലൂടെ നമ്മോട് പറഞ്ഞു വയ്ക്കുന്നത്. അഞ്ച്, ബാഹ്യ സൗന്ദര്യത്തിലും സൗകര്യങ്ങളിലും അഭിരമിച്ച് മനസ്സിൽ അഹങ്കാരം നിറയ്ക്കുന്ന ഒരുവന് അവൻ എത്ര ശക്തനും സമ്പന്നനും ബന്ധുബലമുള്ളവനും ആണെങ്കിൽ കൂടി കാലം കാത്തുവെക്കുന്നത് കനത്ത തിരിച്ചടി തന്നെയാകും എന്ന ആ പ്രപഞ്ച സത്യമാണ് അഥവാ പ്രപഞ്ച തത്വമാണ് കബന്ധൻ എന്ന ആ വിചിത്ര കഥാപാത്രത്തിലൂടെ ബുദ്ധിമാനായ ആ രാമായണ കഥാകാരൻ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. രാമായണം അറിയപ്പെടാത്ത കഥാപാത്രങ്ങൾ എന്ന പരമ്പരയിലെ പതിനഞ്ചാം ഭാഗം കർമ്മബന്ധിതനായ കബന്ധൻ നിങ്ങൾക്കിഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും വിമർശനങ്ങളും അറിയിക്കുക. രാമായണ മാസ ആശംസകളോടെ സ്നേഹപൂർവ്വം ബിനു മോനിപ്പള്ളി.